ടെറ്റനസ് ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? ഓപ്ഷൻസ്: ചെറുകുടൽ, ശ്വാസകോശം, രക്തധമനികൾ, പേശികൾ. ശരിയുത്തരം ഓപ്ഷൻ ഡി പേശികളാണ്. രണ്ടാമത്തെ ചോദ്യം, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഗവർണർ, ചീഫ് സെക്രട്ടറി. ശരിയുത്തരം ഓപ്ഷൻ സി ഗവർണർ ആണ്. മൂന്നാമത്തെ ചോദ്യം, കോക്ലിയർ ഇംപ്ലാന്റ് എന്നത് ഏത് പരിമിതി മറികടക്കാൻ സ്വീകരിക്കുന്ന ചികിത്സാ രീതിയാണ്? ഓപ്ഷൻസ്: കാഴ്ചയ്ക്കുള്ള പരിമിതി, ചലന പരിമിതി, ബുദ്ധി പരിമിതി, ശ്രവണ പരിമിതി. ശരിയുത്തരം ഓപ്ഷൻ ഡി ശ്രവണ പരിമിതിയാണ്. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ രാജ്യസഭാ അധ്യക്ഷൻ ആരാണ്? ഓപ്ഷൻസ്: ഉപരാഷ്ട്രപതി, സ്പീക്കർ, രാഷ്ട്രപതി, ഡെപ്യൂട്ടി സ്പീക്കർ. ശരിയുത്തരം ഓപ്ഷൻ എ ഉപരാഷ്ട്രപതി. മെലാനിന്റെ അഭാവം മൂലം ത്വക്കിന് ഉണ്ടാകുന്ന രോഗം ഏത്? Options: albinism, kwashiorkor, marasmus, sebum. ശരിയുത്തരം ഓപ്ഷൻ എ ആൽബിനിസമാണ്. ആറാമത്തെ ചോദ്യം, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: ഗവർണർ, പ്രസിഡന്റ്, മുഖ്യമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ശരിയുത്തരം ഓപ്ഷൻ ബി പ്രസിഡന്റ് ആണ്. ഏഴാമത്തെ ചോദ്യം, മനുഷ്യനിലുള്ള പൂർണ്ണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? ഓപ്ഷൻസ്: കൊമിനിയസ്, മഹാത്മാഗാന്ധി, പ്ലാറ്റോ, സ്വാമി വിവേകാനന്ദൻ. ശരിയുത്തരം ഓപ്ഷൻ ഡി സ്വാമി വിവേകാനന്ദൻ. കഥകളിക്ക് അവലംബമായിരിക്കുന്ന സാഹിത്യ രൂപത്തിന്റെ പേരെന്ത്? ഓപ്ഷൻസ്: രാമനാട്ടം, കൃഷ്ണനാട്ടം, ആട്ടക്കഥ, രാമചരിതം. ഓപ്ഷൻ സി ആട്ടക്കഥയാണ്. ഒൻപതാമത്തെ ചോദ്യം, ഓറൽ പോളിയോ വാക്സിൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? Albert Sabin, Jenner, Louis Pasteur, Christian Barnard. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആൽബർട്ട് സാബിൻ. പത്താമത്തെ ചോദ്യം, വർക്കലയിൽ ശ്രീനാരായണ ഗുരുകുലം സ്ഥാപിച്ചത് ആര്? ഓപ്ഷൻസ്: ചട്ടമ്പി സ്വാമികൾ, നിത്യ ചൈതന്യയതി, നടരാജ ഗുരു, സ്വാമി മംഗളാനന്ദ. ശരിയുത്തരം ഓപ്ഷൻ സി നടരാജ ഗുരു ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഗോദാവരിയുടെ പോഷക നദി ഏതാണ്? Option A Kabani, Sabari, Bhima, Tel.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ശബരി നദി. രണ്ടാമത്തെ ചോദ്യം, ലക്ഷദ്വീപിന്റെ ആസ്ഥാനം ഏത്? ഓപ്ഷൻസ് മിനിക്കോയ്, കൽപ്പേനി, കവരത്തി, ബംഗാരം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കവരത്തി. ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഓപ്ഷൻസ് ഷിപ്കില ചുരം, ലിപുലേഖ ചുരം, സോജില, നാഥുല. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഷിപ്കില ചുരം. ധ്രുവങ്ങളിലെ ഉച്ചമർദ്ദ കേന്ദ്രത്തിൽ നിന്നും ഉപധ്രുവീയ മേഖലയിലേക്ക് വീശുന്ന ഹിമക്കാറ്റ് ഏതാണ്? ഓപ്ഷൻസ് വാണിജ്യവാതകങ്ങൾ, പ്രാദേശികവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയ പൂർവവാതങ്ങൾ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ധ്രുവീയ പൂർവവാതങ്ങൾ ആണ്. അഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ദാദാഭായ് നവറോജിയുടെ പുസ്തകം ഏതാണ്? Options Planned Economy for India, Wealth of Nations, Poverty and Un-British Rule in India, Poverty and Famine. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, Poverty and Un-British Rule in India. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. ഓപ്ഷൻ എ, ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം നാലാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓപ്ഷൻ ബി, രണ്ടാം പഞ്ചവത്സര പദ്ധതി മഹൽനോബിസ് മാതൃക അനുസരിച്ചാണ് നടപ്പിലാക്കിയത്. ഓപ്ഷൻ സി, 1966 മുതൽ 69 വരെയുള്ള കാലഘട്ടം ഇന്ത്യയിൽ പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്നു. ഓപ്ഷൻ ഡി, 1978-ൽ ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കി. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം നാലാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടനിൽ നിന്നും കടം കൊണ്ട വ്യവസ്ഥകൾ തിരിച്ചറിയുക. ഓപ്ഷൻസ് നിയമവാഴ്ച മൗലികാവകാശങ്ങൾ, പാർലമെന്ററി ഭരണ സമ്പ്രദായം നിയമവാഴ്ച, മൗലികാവകാശങ്ങൾ അർദ്ധ ഫെഡറൽ സമ്പ്രദായം, അവശിഷ്ടാധികാരങ്ങൾ റിപ്പബ്ലിക്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പാർലമെന്ററി ഭരണ സംവിധാനവും അതുപോലെ തന്നെ നിയമവാഴ്ചയുമാണ് ബ്രിട്ടനിൽ നിന്നും ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടത്. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് ആരെല്ലാമാണ്? ലോക്സഭയും രാജ്യസഭയും ചേർന്ന്, രാഷ്ട്രപതിയും ലോക്സഭയും ചേർന്ന്, രാഷ്ട്രപതിയും രാജ്യസഭയും ചേർന്ന്, ലോക്സഭയും രാജ്യസഭയും സംസ്ഥാന നിയമസഭകളും ചേർന്ന്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ലോക്സഭയും രാജ്യസഭയും ചേർന്ന്. പഞ്ചായത്ത് രാജ് സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് നൽകുന്ന രണ്ട് വ്യക്തിത്വങ്ങളെ തിരിച്ചറിയുക. Options BP Mandal, Kaka Kalelkar, Fazal Ali, Sardar KM Panikkar, RS Sarkaria, B Sivaraman, Ashok Mehta, Balwant Rai Mehta.
നിങ്ങൾക്കറിയാം, ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, അശോക് മേത്തയും ബൽവന്ത് റായ് മേത്തയുമാണ്. നിർദ്ദേശ തത്വങ്ങളിൽ പെടാത്തവ കണ്ടുപിടിക്കുക. ഓപ്ഷൻസ്: മദ്യനിരോധനവും കുടിൽ വ്യവസായങ്ങളുടെ വികസനവും, ഏകീകൃത സിവിൽ കോഡും അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും, നിയമത്തിന് മുന്നിലുള്ള സമത്വവും വിവേചനങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും, ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണവും തുല്യജോലിക്ക് തുല്യവേതനവും. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നിയമത്തിന് മുന്നിലുള്ള സമത്വവും വിവേചനങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും. അവ നിർദ്ദേശക തത്വമല്ല, പകരം മൗലിക അവകാശങ്ങളാണ്, അല്ലെ? കിഫ്ബിയുടെ പൂർണ്ണരൂപം എന്താണ്? Kerala Industrial Investment Fund Board, Kerala Infrastructure Investment Fund Board, Kerala Industrial Investment Financial Board, Kerala Infrastructure and Industrial Financial Board. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, Kerala Infrastructure Investment Fund Board ആണ്. രണ്ടാമത്തെ ചോദ്യം, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? Options: 1998 December, 1993 December, 1996 December, 1995 ജനുവരി. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, 1998 ഡിസംബർ മാസം. മുസിരീസ് പൈതൃക പദ്ധതി പ്രദേശങ്ങൾ കേരളത്തിൽ ഏത് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു? ഓപ്ഷൻസ്: ആലപ്പുഴ എറണാകുളം, എറണാകുളം തൃശൂർ, തൃശൂർ പാലക്കാട്, പാലക്കാട് കോഴിക്കോട്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, എറണാകുളം തൃശൂർ. മനുഷ്യനിൽ ന്യൂമോണിയ ബാധിക്കുന്നത് ഏത് ശരീരഭാഗത്തെയാണ്? ഓപ്ഷൻസ്: കരൾ, ശ്വാസകോശം, തലച്ചോർ, വൃക്ക. ശരിയുത്തരം ഓപ്ഷൻ ബി ശ്വാസകോശം. മനുഷ്യനിൽ നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കണ്ണിലെ പ്രകാശഗ്രാഹി ഏത്? ഓപ്ഷൻസ്: കോർണിയ, റോഡ് കോശങ്ങൾ, കോൺ കോശങ്ങൾ, ഐറിസ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കോൺ കോശങ്ങൾ. ആറാമത്തെ ചോദ്യം, ഏത് രോഗമാണ് ഹാൻസൻസ് രോഗം എന്ന് അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കുഷ്ഠരോഗം, ക്ഷയരോഗം, ഡിഫ്തീരിയ, എയ്ഡ്സ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കുഷ്ഠരോഗം. ഏഴാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? ഓപ്ഷൻസ്: തൈമസ്, പീയൂഷഗ്രന്ഥി, പാൻക്രിയാസ്, കരൾ. ശരിയുത്തരം ഓപ്ഷൻ ഡി കരളാണ്. മനുഷ്യനിൽ വൈറ്റമിൻ എയുടെ അഭാവത്തിൽ ഉണ്ടാകുന്ന രോഗമേതാണ്? ഓപ്ഷൻസ്: നിശാന്ധത, ദീർഘദൃഷ്ടി, തിമിരം, വിഷമദൃഷ്ടി. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, നിശാന്ധത. ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏറ്റവും ചെറിയ യൂണിറ്റ് ഏത്? Options: millimetre, fermimeter, angstrom, metre.
ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഫെർമി. മഴവില്ല് ഉണ്ടാകുന്നത് പ്രകാശത്തിന്റെ ഏതെല്ലാം പ്രതിഭാസങ്ങൾ മൂലമാണ്? ഓപ്ഷൻസ്: അപവർത്തനം, പ്രകീർണനം, ആന്തര പ്രതിഫലനം, വിസരണം, പ്രകീർണനം, അപവർത്തനം, ആന്തര പ്രതിപതനം, പ്രകീർണനം, അപവർത്തനം, വിസരണം, ആന്തര പ്രതിപതനം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അപവർത്തനം, ആന്തര പ്രതിപതനം, പ്രകീർണനം. ഒരു ലായനിയിലേക്ക് ഒരു ആസിഡ് ചേർക്കുമ്പോൾ ലായനിയുടെ pH മൂല്യത്തിന് എന്ത് സംഭവിക്കുന്നു? ഓപ്ഷൻസ്: കൂടുന്നു, കുറയുന്നു, ആദ്യം കൂടുകയും പിന്നെ കുറയുകയും ചെയ്യുന്നു, മാറ്റം വരുന്നില്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, കുറയുന്നു. രണ്ടാമത്തെ ചോദ്യം, രാസവസ്തുക്കളുടെ രാജാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? Options: sodium chloride, hydrochloric acid, copper sulphate, sulphuric acid. Option D sulphuric acid ആണ് ശരി ഉത്തരം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? Options: hydrogen, carbon, oxygen, helium. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഹൈഡ്രജൻ. ഞാൻ എന്ന ആത്മകഥ എഴുതിയത് ആരാണ്? Options: N N Pillai, G P Pillai, Thakazhi Sivasankara Pillai, G Sankara Pillai. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, എൻ എൻ പിള്ള. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് ആര്? Options: Kumaranasan, Vakkom Abdul Khader Maulavi, K Ramakrishna Pillai, K Balakrishnan. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വക്കം അബ്ദുൽ ഖാദർ മൗലവി. ആറാമത്തെ ചോദ്യം, കേരള ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്ര മേള IFFK, അതിൽ ഏറ്റവും മികച്ച ചിത്രത്തിന് ലഭിക്കുന്ന പുരസ്കാരം ഏതാണ്? Options: JC Daniel award, Aravindan പുരസ്കാരം, സുവർണ മയൂരം, സുവർണ ചകോരം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സുവർണ ചകോരം. കേബിൾ TV ശൃംഖല ഏതു തരം നെറ്റ്വർക്കിന് ഉദാഹരണമാണ്? Options: local area network, metropolitan area network, wide area network, peer to peer network. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പരാതിക്കാരിക്ക് ലഭിക്കുന്ന നിയമപരിഹാരങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: താമസ സൗകര്യം, സംരക്ഷണം, നഷ്ടപരിഹാരം, വിവാഹമോചനം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വിവാഹമോചനം. ഒൻപതാമത്തെ ചോദ്യം, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമപ്രകാരം ഒരാളെ മുതിർന്ന പൗരനായി കണക്കാക്കുന്നതിനുള്ള പ്രായപരിധി എത്രയാണ്? ഓപ്ഷൻസ്: 70 വയസ്സ്, 65 വയസ്സ്, 60 വയസ്സ്, 56 വയസ്സ്.
ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 60 വയസ്സ്. 1571 മുതൽ 1585 വരെ മുഗളന്മാരുടെ തലസ്ഥാനം എവിടെയായിരുന്നു? ഓപ്ഷൻസ് ആഗ്ര, ഫത്തേപൂർ സിക്രി, ലാഹോർ, ഡൽഹി. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഫത്തേപൂർ സിക്രി. പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ് ഫ്രഞ്ച് വിപ്ലവം, ചൈനീസ് വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. രണ്ടാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഉണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് 564, 565, 566, 567. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 565. മൂന്നാമത്തെ ചോദ്യം, ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഈ വരികൾ വള്ളത്തോളിന്റെ ഏത് കവിതയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ഓപ്ഷൻസ് ചിത്രയോഗം, ബധിരവിലാപം, ദിവാസ്വപ്നം, എന്റെ ഗുരുനാഥൻ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ദിവാസ്വപ്നം. ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏത്? ഓപ്ഷൻസ് വെളുപ്പ്, മഞ്ഞ, പച്ച, ചെമപ്പ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മഞ്ഞ. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത NW1 ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു, ഗോദാവരി. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഗംഗ. ആറാമത്തെ ചോദ്യം, പുനഃസ്ഥാപിക്കാൻ ശേഷിയുള്ളതും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി സൗഹാർദ്ദവുമായ ഊർജ സ്രോതസ് ഏതാണ്? ഓപ്ഷൻസ് കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം, സൗരോർജം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സൗരോർജം. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രം ഏതാണ്? ഓപ്ഷൻസ് പെറുതീരം, ഗ്രാൻഡ് ബാങ്ക്സ്, ഒയാഷിയോ, ഗുവ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഗ്രാൻഡ് ബാങ്ക്സ്. യാസ് എന്ന ഉഷ്ണമേഖലാ ചക്രവാതത്തിന് ആ പേര് നൽകിയ രാജ്യം ഏതാണ്? Options India, Oman, Bangladesh, Sri Lanka. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഒമാൻ. ജലവിതരണം, വാട്ടർ സപ്ലൈ സമ്പദ് വ്യവസ്ഥയുടെ ഏത് സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടുന്നു? പ്രാഥമിക മേഖലയാണോ, ദ്വിതീയ മേഖലയാണോ, തൃതീയ മേഖലയാണോ, വ്യാപാര മേഖലയാണോ?
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ദ്വിതീയ മേഖല. ഇന്ത്യയിൽ ഏത് പഞ്ചവത്സര പദ്ധതിയാണ് സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യ മൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിഞ്ഞത്? ഓപ്ഷൻസ്: മൂന്നാം പഞ്ചവത്സര പദ്ധതി, നാലാം പഞ്ചവത്സര പദ്ധതി, ആറാം പഞ്ചവത്സര പദ്ധതി, ഏഴാം പഞ്ചവത്സര പദ്ധതി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഏഴാം പഞ്ചവത്സര പദ്ധതിയാണ്.